നിങ്ങളൊരു അയ്യായിരം ഉലുവ ഇതോടുകൂടി തീർന്നില്ല ഇടപാട്.
പട്ടിണി കിടക്കണോനെ ഒരു പത്ത് രൂപ കിട്ടിയാല് ഓനതൊരു ലോട്ടറിയാണ്. അണക്കന്നേ ഇന്റെ അയ്യായിരം ഉറുപ്യ ഒരു ലോട്ടറി ആയിരുന്നു. ഇതുവരെ ഞാൻ ആ പൈസ ചോദിച്ചു വന്നില്ലല്ലടാ. ഇപ്പൊ ഈ ഒരു നിലയിലെത്തിയിട്ടു അത് മറന്നാഞ്ഞല്ലോ.
മുരളിയേട്ടാ, ഞങ്ങളെ ഫോണിലേക്ക് കുറച്ച് നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഈ വിളിച്ചീനെ? നിന്റെ ഫോണേ സൈലന്റ് ആയി പോയിനടാ. ഈ എന്തിനാ വിളിച്ചേ?
മുരളിയേട്ടാ, നിങ്ങളില്ലാന്ന് പറയരുത്. എൻ്റെ ഭാര്യ ഹോസ്പിറ്റലാണ്. ഒരു അയ്യായിരം രൂപ നിങ്ങൾ സംഘടിപ്പിച്ചു തരുമോ?
അയ്യോ എന്റെ ഷിബു, ഇപ്പൊ ഭയങ്കര ടൈറ്റിലാണല്ലോടാ.
അയ്യോ, അങ്ങനെ പറയില്ലേ. എങ്ങനെയെങ്കിലും നിങ്ങൾ റെഡിയാക്കി തരി. നിങ്ങളെ എൻ്റെ അവസാന പ്രതീക്ഷ. അടുത്ത ഇരുപതാം തീയതി ആകുമ്പോഴത്തേ ഞങ്ങൾക്ക് റെഡിയാക്കി തരാം. പ്ലീസ്, അത്രയ്ക്ക് അത്യാവശ്യമാണ്.
വേറൊരാവശ്യത്തിന് വെച്ച പൈസയാണ് ഇപ്പൊ കയ്യിലുള്ളത്. അത് വേണം തിരിഞ്ഞ് എനിക്ക് തരാ. എന്റെ ആവശ്യം നടക്കട്ടെ, ഇത് ഹോസ്പിറ്റൽ കേസല്ലേ. ഇരുപതാം തീയതി വൈകരുത് കേട്ടോ.
ഇല്ല മുരളിയേട്ടാ, ഇരുപതാം തീയതി ആകുമ്പോഴത്തേ തരും. എന്നാ ശരിയാ.